എന്താ വനജേ, തനിക്കൊരു സങ്കടം?
അല്ല സാറേ, ഇന്ന് മോൾക്ക് തീരെ സുഖമില്ല. എന്നിട്ട് വരെ എനിക്കൊന്ന് വീട്ടിൽ പോകാൻ പറ്റുന്നില്ലല്ലോ ഈ നൈറ്റ് ഷിഫ്റ്റ് കാരണം.
അതൊക്കെ ആദ്യം അറിഞ്ഞിട്ട് തന്നെയല്ലേ നീ ഈ പോലീസിൽ കയറിയത്. ഇവിടെ നൈറ്റും പകലും ഒക്കെ ഉണ്ടാവുന്ന നിനക്കറിയുന്നല്ലേ?
SP സാറോട് പറഞ്ഞിട്ട് സാറ് തീരെ മൈൻഡാക്കിയില്ല. ആ ലില്ലിയെ ഇട്ടാ മതിയായിരുന്നു. അവക്കാണെങ്കിൽ ഭർത്താവുമില്ല, മക്കളുമില്ല, ആരുമില്ല.
ലില്ലിയോട് സാറിനൊരു പ്രത്യേക താല്പര്യമുള്ളത് നിനക്കറിയുന്നല്ലേ? പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ, നമ്മളെപ്പോലെയുള്ളവരൊക്കെ അതിന്റെ പേരിൽ ഇങ്ങനെ അനുഭവിക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാ?
എന്നിട്ട് മോളെ കൂടെ ഇപ്പൊ ആരാ ഉള്ളത്?
അവളെ കൂടെ എൻ്റെ അമ്മയുണ്ട്. പക്ഷെ എന്നെ ചോദിച്ചാൽ അവൾ ഒരേ കരച്ചിലാ. അത് ആലോചിക്കുമ്പോൾ എനിക്ക് നെഞ്ഞ് നീറുക.
ഇനി നാളെ പകല് മൊത്തം നിനക്ക് അവളെ നിൽക്കാലോ.
ഉറങ്ങുന്ന സമയത്താ കൂടുതൽ അവൾക്ക് എന്നെ വേണ്ടത്. നൈറ്റിൽ അസുഖം കൂടി വന്നാ പിന്നെ പറയണ്ട. ആ, നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യാനാ, ഇതൊക്കെ അനുഭവിക്കന്നെ.
സാരമില്ലടി, നിനക്ക് നാളെ രാവിലെ പോവാലോ. നീ കുറച്ച് നേരത്തെ പോയിക്കോ.
അപ്പൊ സാറാറിനാ പ്രശ്നമില്ലേ?
സാററിഞ്ഞാലല്ലേ, സാററിയില്ല. നീ നേരത്തെ പോയിക്കോ.
നിങ്ങളെ മനസ്സ് ആ SP സാറിനുണ്ടായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ.
നിന്റെ പ്രായത്തിലൊരു പെങ്ങളെ എനിക്കുണ്ട്, അവക്കുണ്ട് ഒരു കുട്ടി. നീ ഈ പറയണ കേൾക്കുമ്പോ എനിക്ക് അവളെ ഓർമ്മ വരിക.
ആ, അത് ശരിയാ. എന്തായാലും ഇന്നെന്തൊക്കെ വള്ളിക്കെട്ടുകൾ വരുന്നു ആർക്കറിയാം.
ദിവസം വള്ളിക്കെട്ടെടുക്കല്ലടി നമ്മളെ പണി.
അത് തന്നെ, എല്ലാവരും സങ്കടവും ദിവസം കണ്ട് ഓരോ കുറ്റവാളികളെ കണ്ട് നമ്മളെ ജീവിതം ഇങ്ങനെ തീർന്നു പോകും, അത്ര തന്നെ. എന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്?
എന്റെ പാറുക്കുട്ടി, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടാ. നിന്നെ കണ്ട മുതൽ നിന്നെ സ്വന്തമാക്കണമെന്നാ എന്റെ ആഗ്രഹം.
സ്വന്തമാക്കാനോ? ഞാനാരും സ്വന്തമൊന്നുമല്ല.
അതെ, ഞാൻ പറഞ്ഞില്ലേ നീ ഒരുപാട് സുന്ദരിയാണെന്ന്. നിന്റെ ചർമ്മം കണ്ടില്ലേ, എന്തു ഭംഗിയാ.
അയ്യേ, എന്നെ തൊടല്ലേ.
ഈ മാമനെ ഇപ്പോഴും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ പാറുക്കുട്ടി? ഇനി ഈ മാമന് കൂടെ തന്നെ നീ നിന്നോ.
ഇല്ല, ഞാനിവിടെ നിക്കില്ല.
നിൽക്കും, നീ ഇവിടെ തന്നെ നിൽക്കും.
നിങ്ങളൊക്കെ?
മാഡം, ഞങ്ങളൊരു പരാതി പറയാൻ വന്നതാ.
പരാതി പറയാൻ തന്നെയാണല്ലോ ഇവിടെ എല്ലാരും വരാറ്. എന്താ നിങ്ങളെ പ്രശ്നം?
അതെ, പറയൂ, എന്താ പ്രശ്നം?
ഞങ്ങളെ മക്കളെ കാണാനില്ല. കാണാനില്ലേ? എപ്പോൾ മുതലാ കാണാതായത്? ഇന്ന് രാവിലെ മുതൽ. എന്നിട്ട് ഇപ്പോഴാണോ വന്ന് പറയുന്നത്? അവരെവിടെങ്കിലും പോയിരിക്കാന്നാ ഞങ്ങൾ വിചാരിച്ചത്. വൈകുന്നേരമായപ്പോഴാ മനസ്സിലായത് അവർ കാണാതായത്.
അവരവസാനായിട്ട് എവിടേക്കാ പോയതെന്നറിയോ? 2 ദിവസം മുന്നേ ഞാൻ ആ നെഹ്റു പാർക്കിൽ എന്റെ മക്കളെ കൊണ്ടുപോയിരുന്നു.
എന്നിട്ട്
അവര് പിന്നെയും അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു.
അപ്പോ ഇന്ന് അവർ അങ്ങോട്ടേക്കാണോ പോയത്?
അതെ, ഇന്ന് അവർ അങ്ങോട്ടേക്കാണ് പോയത്. പക്ഷേ ഞങ്ങൾ അവിടെ പോയി നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഇപ്പോ പണി നടന്നുകൊണ്ടിരിക്കുക, 2 ദിവസമായിട്ട് തുറന്നിട്ടില്ലെന്ന്.
നിങ്ങളല്ലേ പറഞ്ഞത് 2 ദിവസം മുന്നേ നിങ്ങൾ അവരെയും കൊണ്ട് പോയിന്ന്? അപ്പൊ അവിടെ പണി നടക്കില്ലായിരുന്നു?
ഇല്ല മാഡം, ഞങ്ങൾ പോയതിന് ശേഷം പിന്നെ അവിടെ പണി നടന്നത്. ഇപ്പോ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ഒരുപാട് മാഫിയ സംഘങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അവരെ കയ്യിലൊക്കെ കുട്ടികളെ പെട്ട് കഴിഞ്ഞാൽ കിട്ടാൻ വലിയ പ്രയാസമാണ്.
അയ്യോ സാറുമാരെ, അങ്ങനെ പറയല്ലേ, എനിക്ക് അവളേ ഉള്ളൂ. നിങ്ങളെ മോളെയാണോ കാണാതായത്? എന്റെ മോളല്ല, എന്റെ മോന്റെ കുട്ടി. എന്നിട്ട് മകൻ വന്നില്ലേ പരാതി തരാൻ? ഇല്ല, അവൻ വന്നിട്ടില്ല. അവൻ ഈ നാട്ടിലില്ലായിരുന്നു. അപ്പൊ ആ കുട്ടിയുടെ അമ്മയോ? അവള് പാറുക്കുട്ടി ജനിച്ചപ്പ തന്നെ മരിച്ചുപോയി. എത്ര ആൾക്കാരെ കാണാതായത്?
4 പേരെ. ഇവർക്ക് 2 ഇരട്ട കുട്ടികളും എനിക്കൊരു കുട്ടിയും അവരുടെ പേരക്കുട്ടിയെ കാണാതായത്.
നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ ആ പേപ്പറിൽ എഴുതി തരൂ.
ഞങ്ങൾ അന്വേഷിച്ചിട്ട് എന്താ വെച്ച് ചെയ്യാം.
പിന്നെ കുട്ടികളെ ലാസ്റ്റ് പോയി എന്ന് പറയുന്ന സ്ഥലത്ത് CCTV ഉണ്ടോ?
അവിടെ ഒരു CCTV ഉണ്ട്. അത് പക്ഷേ പോലീസിനല്ലാതെ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് കാണിച്ചു തരില്ല എന്ന് പറഞ്ഞു. അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാ പറഞ്ഞത് വേഗം വന്ന് പരാതി കൊടുക്കാൻ.
ഞങ്ങൾ SP sir നാളെ രാവിലെ വരൂ. സാറ് വന്നിട്ട് ഞാൻ ഈ പരാതി ഹാൻഡ് ഓവർ ചെയ്യാം. സാറ് വന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റൂ.
അത് ശരിയാ, സാറ് തന്നെ വരണം. സാർമാരെ, ഞങ്ങളെ കുട്ടികളെ കാണാതായിട്ട് ഒരു ദിവസമായി. നിങ്ങൾ വേഗം എന്തെങ്കിലും ചെയ്യണം.
നിങ്ങളെ മക്കളെ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. കാണാതായി എന്ന് പറഞ്ഞ് ഇവിടെ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും നിങ്ങളെ മക്കളെ കണ്ടെത്തി തരിക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടി തന്നെയാണ്. ഞങ്ങളത് മാക്സിമം ചെയ്യാൻ നോക്കും. നിങ്ങൾ ഈ പറയുന്ന പ്രായത്തിൽ എനിക്കൊരു മോളുണ്ട്. നിങ്ങളെ വേദന എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. സാറ് വരട്ടെ, ഞാൻ സാറോട് പറഞ്ഞിട്ട് നാളെ തന്നെ ഈ കേസ് അന്വേഷിക്കുന്നതാണ്. അല്ലെങ്കിൽ സാർ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. സാറിപ്പോൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ എനിക്കിപ്പോൾ തന്നെ ആ CCTV ദൃശ്യങ്ങൾ കാണിക്കാൻ പോവാം. അത് വെച്ച് നമുക്ക് പ്രതിയെ ട്രാക്ക് ചെയ്യാലോ. ഇനി കുട്ടികൾ ആരെപ്പരാ പോയത്, അല്ലെങ്കിൽ കുട്ടികൾ ഒറ്റയ്ക്ക് പോയതാണോ ഒന്നും ഞങ്ങൾക്കറിയില്ല. എല്ലാ CCTV കണ്ടാലേ മനസ്സിലാവും. എന്തായാലും കുട്ടികൾ ഒറ്റയ്ക്കാണ് നിങ്ങൾ അവിടെ നിന്ന് പോയത് അല്ലേ?
അതെ, അവര് 4 പേര് കൂടിയാ പോയത്.
അവരങ്ങോട്ടേക്ക് തന്നെയാണ് പോയതെന്ന് നിങ്ങൾക്ക് എങ്ങനെ അത്ര ഉറപ്പ്? അത് ഞങ്ങൾ അവിടെയുള്ള ഒരു ഗോപാലനുണ്ട്, അവരോട് പറഞ്ഞിട്ടാ അവർ പോയത്. എൻ്റെ അടുത്തേക്ക് വരാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ മോള് അവരോട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. നിങ്ങൾ ഈ പറയുന്ന ഗോപാലന്റെ നമ്പർ എനിക്ക് തരാം. എന്നിട്ട് അവരോട് ഞാനിവിടെ ഹാജരാവാൻ പറയാം. എന്നിട്ട് അവരെന്താ പറയുന്നത് നോക്കട്ടെ. ഇന്നത്തെ കാലത്ത് ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ആ ആളെ നമ്പർ തരൂ, നിങ്ങൾ പരാതി എഴുതി തരൂ, എന്നിട്ട് നിങ്ങൾക്ക് പോവാം.
നിന്നെ മാത്രം മാമൻ ബോംബെയിലേക്ക് ഒന്നും വിടില്ല. നിന്നെ ഞാൻ ഈ സ്വർഗമൊക്കെ കാണിക്കാം. നീ കാണാത്ത ഒരുപാട് കാഴ്ചകളുണ്ട് പാറുക്കുട്ടി, അതെല്ലാം ഞാൻ നിന്നെ കാണിക്കാം.
വേണ്ട, എന്നെ ഒന്നും കാണിക്കണ്ട. എനിക്ക് എന്റെ വീട് മാത്രം കാണിച്ചു തന്നാ മതി.
നീ എത്ര കരഞ്ഞാലും ഇവിടെ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല.
വരും, എന്നെ രക്ഷിക്കാൻ ദൈവം വരും.
പിന്നെ നിന്നെ രക്ഷിക്കാൻ ഒരു ദൈവവും വരില്ല.